മൂന്നിൽ കൂടുതൽ ദിവസം കുളിക്കാതിരുന്നിട്ടുണ്ട്. ദൈവമേ, എല്ലാ ദിവസവും കുളിക്കുന്നതാണ്.
ആ, എനിക്ക് കുളിയുടെ അസുഖമുണ്ട്. എനിക്ക് ഒരു ഒരു ദിവസം ഞാൻ വേനൽക്കാലമാണെങ്കിൽ അഞ്ച് തവണ കുളിക്കും.
കുളിയുടെ അസുഖം. വിന്റർ ടൈം ആണെങ്കിൽ, ഡിസംബറിലാണെങ്കിൽ
കിണറുണ്ട് സ്വന്തമായിട്ട്, വറ്റാത്ത കിണർ.
അപ്പൊ എല്ലാ ദിവസവും കുളിക്കും.
ഒരു ദിവസം അഞ്ചു നേരം.
ശ്രീവിദ്യയുടെ വണ്ടി പോണ കണ്ടിട്ടുണ്ടോ? ഫ്രണ്ടില് കാറും ബാക്കിൽ വാട്ടർ ടാങ്കും.
നല്ലൊരു കൗണ്ടർ ആയിരുന്നു അത്, നല്ലൊരു കൗണ്ടർ ആയിരുന്നു അത്. ശരി, ബാക്കി എല്ലാവരും എനിക്ക് തോന്നുന്നു ഹെയർ വാഷ് ആയിരിക്കും ചെയ്യില്ല എന്നുള്ളൊരിത്
അതെ, ഇല്ല. ആ
അല്ലല്ല,
ഞാനൊക്കെ ഇപ്പൊ ഒരു ആഴ്ച കൂടുതൽ കുളിക്കാതിരുന്നിട്ടുണ്ട്.
ഉണ്ട്.
തല സി നമ്മ ഇപ്പൊ ഞാൻ ഒന്ന് ഒരു എത്രയോ ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്.
പിന്നെ
തല കുളിച്ചാൽ അപ്പോ ക്യാരക്ടർ മാറും. Because നമ്മളുടെ ഒരുപാട് ഇപ്പോ ഡേർട്ടി ആയോ ക്യാരക്ടറോ അല്ലാതെ എന്തെങ്കിലും നമ്മളെ ഫൈറ്റ് സീക്വൻസ് നടക്കുകയാണ്. ഒരു കാരണം ഇപ്പൊ അഞ്ച് ദിവസം ഫൈറ്റ് നടക്കണ്ടെങ്കിൽ ഒരു കാരണവശാലും തല കഴുകാൻ പറ്റില്ല.
ഓക്കെ, മനസ്സിലായി.
തലേൻ്റെ ആ ഒരു ചളിയും അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. It's A difficult thing. ചെയ്തേ പറ്റൂ, അത് വെച്ചേ പറ്റൂ.
ശരി, ഓക്കെ.
ഉം.
എന്നാ അടുത്ത ചോദ്യം, ലാസ്റ്റ് ആൻഡ് ഫൈനൽ ചോദ്യം കൂടെ ചോദിക്കുകയാണ്.
ആ
ബ്രഷ് മാറി ഉപയോഗിച്ചിട്ടുണ്ട്. ശരി പറഞ്ഞിരിക്കുന്നത് ശ്രീവിദ്യ, നോബി ചേട്ടൻ ആൻഡ് ഡയാന. ഡയാനയിൽ നിന്നും ആദ്യം ഞാൻ തുടങ്ങട്ടെ. പറഞ്ഞോ ഡയാന, ഏത് സിറ്റുവേഷനിൽ ആരുടെ ആയിരുന്നു ഉപയോഗിച്ചത്?
അമ്മയുടെ ഉപയോഗിച്ചിട്ടുണ്ട്, എൻ്റെ ഉമ്മാടെ ഉപയോഗിച്ചിട്ടുണ്ട്.
അമ്മ.
പിന്നെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ബെസ്റ്റ് ഫ്രണ്ടിന്റെ ഉപയോഗിച്ചിട്ടുണ്ട്.
ഓക്കെ. ആ, ബെസ്റ്റ് ഫ്രണ്ടിന്റെ ഉപയോഗിച്ചിട്ടുണ്ട്. ആണാണോ പെണ്ണാണോ? പെണ്ണ്. അതതേ വരുള്ളൂ.
ഞാൻ ഒരുപാട് പേരുടെ ബ്രഷ് മാറി ഉപയോഗിച്ചിട്ടുണ്ട്.
ഈശ്വര, സ്ഥിരം
സത്യം, ആ ഒരുപാട് പേരുടെ ബ്രഷ്.
ആ
ഷോയിനൊക്കെ പോകുമ്പോഴായിരിക്കും ചിലപ്പോ ടോയ്ലറ്റ്. ആ, ഏ
അല്ലല്ലല്ല, പെയിന്റ് അടിക്കുമ്പോ.
മെഴുകിയല്ല.
രണ്ട്
അല്ലല്ലല്ല, അതെന്ത്? ഏയ്, നിങ്ങളെ ബ്രഷാണ്.
ഒരു മിനിറ്റ് ലോറി,
ഹലോ സുഹൃത്തെ, നിങ്ങളെ ബ്രഷാണ് ചോദിച്ചത്,
ഓ
ശരിയാണ്, ടൂത്ത് ബ്രഷ് എന്ന് ചോദിക്കണായിരുന്നു.
ബ്രഷ് ടൂത്ത് ബ്രഷ് എന്ന് ചോദിച്ചിട്ടില്ല.
നിങ്ങളെ ബ്രഷാണ് ചോദിച്ചത്.
ആൻസർ കറക്റ്റ് ആണ്.
ഒരു മിനിറ്റ് അഖില, നീ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ലോറി കയറ്റി നീ
ഹലോ സുഹൃത്തെ,
അല്ല, വേറൊരു കാര്യമുണ്ട്.
ഇല്ല, എനിക്ക് ഒരു കുഴപ്പമില്ല.
ഹലോ, ഞാൻ പറഞ്ഞത്
ഞാൻ കാര്യം കാര്യത്തിനോട് ഞാൻ ന്യായത്തിനോട് ഞാൻ
ആ
ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഉദ്ദേശിച്ചത് ടോയ്ലറ്റ് ബ്രഷ് ആണ്. ഞാൻ എന്റെ റൂമിലത്തെ ടോയ്ലറ്റ് ബ്രഷ് ഞാൻ അപ്പുറത്ത് യൂസ് ചെയ്തിട്ടുണ്ട്.
കണ്ട? ഇപ്പൊ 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 എന്തായി?
എന്താണ് ശ്വേത ചേച്ചി വിചാരിച്ച ടൂത്ത് ബ്രഷിന്റെ കാര്യമായിരിക്കില്ലേ മാറ്റി?
ഞാൻ പ്യൂർലി ടൂത്ത് ബ്രഷ് ആണ് വിചാരിച്ചത്.
ഞാനും അത് തന്നെയാണ് വിചാരിച്ച് ചോദിച്ചത്.
ആ
ചേട്ടന് പെയിന്റ് പണി ഉണ്ടായിരുന്നോ?
ഏ
അതും കൊള്ളായിരുന്നു.
പെയിന്റ് അല്ല, സീരിയസ് ആയിട്ട് ചോദിച്ചത്.
ആ പെയിന്റിന്റെ പണി പോയി.
എന്ത്?
അല്ല അഖിൽ, അപ്പൊ അഖിൽ ആരുടെ ബ്രഷിന്റെ കാര്യ പിന്നെ പറയാൻ ഉദ്ദേശിച്ചത്?
അല്ല, ഉണ്ടായിരുന്നോന്നാ ചോദിച്ചത്.
ഞാനോ?
ആ
ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ടൂത്ത് ബ്രഷ് തന്നെയാണ്.
അപ്പൊ പിന്നെ നീ അത് പറയണം, ഇനി പറയരുത്.
പക്ഷേ പറയട്ടെ പറയട്ടെ പക്ഷേ അങ്ങേര് പറഞ്ഞത് ന്യായമല്ലേ?
അത് പറഞ്ഞിട്ടായില്ല.
അതെ,
ആദ്യം എന്തിനായിരുന്നു നീ ശരി എന്നുള്ളത് വെച്ചത്?
ഞാനല്ലല്ലോ അവ- അവിടെ ചോദിക്കുക, എൻ്റെ അടുത്ത് ചോദിക്കുന്നതിനെ
അത് ഓൾറെഡി ബ്രഷ് എന്ന് പറഞ്ഞ് ഞാൻ അവിടെ മെഴുകി തീർത്തു.
നിങ്ങൾ സപ്പോർട്ട് ചെയ്തില്ലേ?
ഞാൻ സപ്പോർട്ട് ചെയ്യും, ന്യായത്തിന്റെ ഭാഗത്തേ ഞാൻ നിൽക്കുള്ളൂ.
അല്ല, എന്റെ ആൻസർ എന്താണ്?
ശരി,
എൻ്റെ ആൻസർ ഞാൻ ബ്രഷ് ഉപയോഗിച്ചിട്ട് എൻ്റെ ഓർമ്മയിൽ ഞാൻ ഉപയോഗിച്ചിട്ടില്ല, അറിയാതെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. ആ
അടുത്ത ഞാൻ ഈ ബോർഡിന്റെ ഓർഡർ ചോദിച്ചു കേട്ടോ. ആ സ്റ്റേജിൽ നിൽക്കുന്ന ആള് ശരിയാണോ തെറ്റാണോ?
തെറ്റെന്ന് കാണിക്കുക. അറിയാം, അതേ കാണിക്കുള്ളൂ എന്നുള്ളത് അറിയാം. അല്ല, ടൂത്ത് ബ്രഷ് മാറി ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പൊതുവേ അങ്ങനെ ടൂത്ത് ബ്രഷ് മാറി ഉപയോഗിക്കാത്ത ഒരാളെ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. കല്യാണം കഴിഞ്ഞ ആദ്യമായിട്ട് റോഹിത്തിന്റെ വീട്ടിൽ നമ്മൾ നെക്സ്റ്റ് ഡേ പോകുമ്പോൾ എല്ലാം പുതിയ സാധനങ്ങൾ വാങ്ങി വെച്ചിരിക്കുക.
അതെ.
അപ്പോൾ റോഹിത് എന്നോട് പറഞ്ഞു, ഇത് നിന്റെ ബ്രഷ്, അത് എൻ്റെ ബ്രഷ് എന്ന് പറഞ്ഞു. പക്ഷെ ആ രാത്രി പറഞ്ഞാൽ ഞാൻ മറന്നുപോയി. രാവിലെ എണീറ്റ് ഞാൻ എൻ്റെ എന്ന് വിചാരിച്ചിട്ട് ഒരെണ്ണം കഴിക്കുന്നു. മൂന്ന് നാല് രണ്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ ബ്രഷ് പൊതുവെ ഇങ്ങനെ പ്ലിങ്ങുന്നിരിക്കത്തില്ല, ഇത് പ്ലിങ്ങുന്നിരിക്കും.
ആ.
അപ്പൊ ഞാനങ്ങ് ടെൻഷൻ അടിച്ച്, ദൈവം എൻ്റെ പല്ലിന് എന്താ പറ്റിയത്? അങ്ങനെ ഒരു സുപ്രഭാതം ഞാൻ റോഹിത് ഒരേപോലെ ബാത്റൂമിൽ കയറി നിന്ന് നിൽക്കുമ്പോൾ എൻ്റെ ബ്രഷ് എടുത്ത് റോഹിത് തേക്കുന്നു. ഞാൻ അന്ന് മനസ്സിലാക്കി ആ ഒരു മാസം ഞാൻ റോഹിത് ഒരു ബ്രഷായിരുന്നു തേച്ചുകൊണ്ടിരുന്നതെന്നുള്ളത്.
ആ.
അവിടെ ശ്രീവിദ്യ, നീ പോകുമ്പോൾ സ്റ്റിക്കർ ഒട്ടിച്ചേക്കണം,
ഞാൻ അവനെ തന്നെ അപ്പുറത്തെ റൂമിലാക്കാം.
എന്ത് നിക്കറോ? എന്താണ് നിക്കറോ?
Sticker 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 ഒട്ടിച്ചേക്കണം എന്നുള്ളത്.
sticker. ഞാൻ നിക്കറാ കേട്ടെ.
ഓ my God.
കുറച്ച് ദിവസമായിട്ട് ഞാൻ ഇവിടെ ഇരിക്കണ്ടേ. ഇനി കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ ചിലപ്പോ എന്താ പറയാ, പ്രമാണി പരമാണിയാവും.
എന്താ എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, why so serious Comedy Masters lady full on fire.
Full on fire.